അപ്പൊ ഇന്ന് ആത്മാവിനാൽ നടത്തപ്പെടുക എന്നുള്ളതാണ്. അപ്പൊ ആത്മാവിനാൽ നടത്തപ്പെടുക എന്നുള്ള ഈ ടോപ്പിക്കിനെ അടിസ്ഥാനത്തിലായിരിക്കും പങ്കുവയ്ക്കുന്നത്. നാം ആത്മാവിനാൽ നടത്തപ്പെടുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആദ്യം നമുക്ക് ആത്മാവിനാലുള്ള ഒരു ജനനത്തിലാണ് തുടങ്ങുന്നത്. അപ്പൊ നമുക്ക് ഈ വാക്യം നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, നമുക്കൊക്കെ ഒരു വീണ്ടും ജനനം ഉണ്ടാവണമെന്ന് ദൈവവചനം നമ്മോട് പറയുന്നുണ്ട്. യോഹന്നാൻ മൂന്നാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യം നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു വാക്യമാണ്. നിക്കോദിമോസ് വന്ന് യേശുവിന്റെ അടുക്കൽ വന്നപ്പോൾ നിക്കോദിമോസിനോട് യേശു പറഞ്ഞു, ആമേൻ ആമേൻ. യോഹന്നാൻ മൂന്നിന്റെ അഞ്ച്, യോഹന്നാൻ മൂന്നിന്റെ അഞ്ച്. അതിന് യേശു, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയില്ല. അപ്പോ ആത്മാവിനാലുള്ള ഒരു ജനനത്തെ കുറിച്ച് നമ്മളിവിടെ വായിക്കുന്നു. വെള്ളത്താൽ, വെള്ളം എന്ന് പറഞ്ഞാൽ ദൈവവചനം, ദൈവവചനം ഒരു ജനനം. നാം ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചു അല്ലെങ്കിൽ ക്രിസ്തീയ മാതാപിതാക്കൾ ജനിച്ചു എന്നുള്ളത് കൊണ്ട് നാം യഥാർത്ഥത്തിൽ ദൈവമക്കൾ ആയി തീരുന്നില്ല, അല്ലെങ്കിൽ നാം ഒരു കർത്താവിന്റെ മക്കളായി തീരുന്നില്ല. അപ്പൊ നമുക്ക് ഈ യേശു ക്രിസ്തു എനിക്കായിട്ട് കാൽവരി ക്രൂശിൽ മരിച്ചു, എന്റെ പാപങ്ങൾക്കായിട്ടാണ് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചത് എന്നുള്ള ഒരു ബോധ്യത്തോടെ, കർത്താവെ ഞാൻ എൻ്റെ ഈ പാപങ്ങളിലൂടെ, എൻ്റെ കർത്താവെ എൻ്റെ ഈ ജീവിതത്തിലൂടെ, കർത്താവെ ഞാൻ ചെയ്യുന്ന അനുസരണക്കേട്, എൻ്റെ മത്സരം, എൻ്റെ തെറ്റായ മോഹങ്ങൾ, എൻ്റെ തെറ്റായ പ്രവർത്തികൾ, ഇതിലൂടെയൊക്കെ എൻ്റെ തെറ്റായ വാക്കുകൾ, ഇതിലൂടെയൊക്കെ എൻ്റെ തെറ്റായ ചിന്തകളിലൂടെയൊക്കെ ദൈവമേ ഞാൻ അങ്ങയെ വേദനിപ്പിക്കുകയാണല്ലോ. കർത്താവെ എൻ്റെ ഈ പാപങ്ങൾക്ക് എങ്ങനെയാണ് കർത്താവെ എനിക്കൊരു മോചനമുള്ളത്? അങ്ങനെ എങ്കിലിതാ കാൽവരി ക്രൂശിൽ യേശു ക്രിസ്തു നിനക്കായി, കുഞ്ഞെ ചെറുപ്പക്കാര, നമുക്കായിട്ട് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നു. നമ്മുടെ പാപങ്ങളെ അവിടുന്ന് വഹിച്ച് കർത്താവ് ക്രൂശിൽ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് നമുക്കൊരു പുതിയ ജീവിതം, ആത്മാവിലുള്ള ഒരു പുതിയ ജീവിതം കർത്താവ് നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ഇന്നിവിടെ ഇരിക്കുന്ന ആരെങ്കിലും ആ രീതിയിലുള്ള ഒരു ആത്മാവിന്റെ ജനനം നിങ്ങൾക്ക് അനുഭവിച്ചിട്ടില്ല എങ്കിൽ ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ ആ രീതിയിൽ കർത്താവിന്റെ കാൽവറി ക്രൂശിലെ ആ സ്നേഹത്തെ നിങ്ങളെ ഓർപ്പിക്കുന്നു. ആ കർത്താവിന്റെ കാൽവറി ക്രൂശിലെ സ്നേഹം നിങ്ങളെ വ്യക്തിപരമായിട്ട് വിളിക്കുന്നു. കർത്താവ് ആകെ നമ്മോട് ആവശ്യപ്പെടുന്നത് ഇത് മാത്രമാണ്. നിങ്ങൾ അനുതാപത്തോടെ നിങ്ങളുടെ ഉള്ള അവസ്ഥ സമ്മതിച്ച് വിശ്വാസത്തോടെ യേശുവിന്റെ അടുക്കിലേക്ക് ചെല്ലുക. കർത്താവെ, ഞാനൊരു പാപിയാണ്, എന്റെ പാപത്തെ കർത്താവെ ഞാൻ അങ്ങയോട് ഏറ്റുപറയുന്നു, എന്നോട് ക്ഷമിക്കണമേ, എന്നെ കഴുകണമേ, എന്റെ ജീവിതത്തിലേക്ക് അങ്ങ് കടന്നു വന്ന് ഇനിയും കർത്താവെ അങ്ങേ എന്റെ ജീവിതത്തിൽ നാഥനും രക്ഷകനുമായി ഞാൻ സ്വീകരിച്ച് അങ്ങേക്കായിട്ട് ജീവിക്കാനായിട്ട് ഞാൻ തീരുമാനിക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തിലെ ഒരു തുടക്കം. ആത്മാവിനാലുള്ള ഒരു ജനനത്തിലൂടെയാണ് നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തിലെ തുടക്കം. അങ്ങനെ ഒരു ആത്മാവിലൊരു ജനനം നിങ്ങൾക്കുണ്ടായി കഴിയുമ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, മറ്റുള്ളവർക്കൊക്കെ ഇവൻ എന്തോ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്, എന്ന് അവർക്കും മനസ്സിലാകുവാനായിട്ട് കഴിയും. ആത്മാവിനാലുള്ളൊരു ജനനം. അപ്പൊ ആ ജനനം സംഭവിച്ചു കഴിഞ്ഞാൽ ചില പ്രത്യേകതയുണ്ട്. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ എന്താണ്? കുഞ്ഞിന് പാല് കുടിക്കാനൊക്കെ താല്പര്യം ഉണ്ടാവും അല്ലേ? അപ്പൊ അതുപോലെ ആത്മാവിനാൽ ജനിച്ച ഒരു വ്യക്തിക്ക് ദൈവവചനത്തോട്, ഈ ആത്മീക കാര്യങ്ങളോട്, മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നതിലോട്, നമുക്ക് ഡെയിലി ഡിവോഷനൊക്കെ അയക്കുമ്പോൾ അതൊക്കെ കേൾക്കുന്നതിനോട്, ഇതിനോടൊക്കെ ഒരു താല്പര്യം ഉണ്ടാവും. കാര്യം എന്താ? ഈ പാല് കുടിക്കാനായിട്ടും വളരാനുമായിട്ടുള്ള ഒരു താല്പര്യം, അതൊക്കെ ജനന ജനിച്ചത് ആത്മാവിൽ ജനിച്ചതിന്റെ ഒരു അടയാളമാണ്, ഒരു തെളിവാണ്. ഓക്കെ, അപ്പൊ ആത്മാവിൽ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആത്മാവ് നമ്മെ നയിക്കും. ആത്മാവിനാൽ നടത്തപ്പെടണം. ആത്മാവിനാൽ നാം മുമ്പോട്ട് നമ്മുടെ ജീവിതത്തിൽ നടത്തപ്പെടണം. അപ്പോ ഞാൻ ഈ ഒരു വാക്യം റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ പതിനാലാം വാക്യം, റോമാലേഖനം എട്ടിന്റെ പതിനാല്, അവിടെ എന്താണ് നാം വായിക്കുന്നത്? റോമാലേഖനം എട്ടിന്റെ പതിനാല്, ആ അധ്യായത്തിൽ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന്റെ നടുക്ക് എന്നുള്ള ഒരു വാക്യമാണ് ഞാനിത് വായിക്കുന്നത്. പതിനാലാം വാക്യത്തിൽ പറയുന്നു, ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കൾ ആകുന്നു എന്നാണ് നമ്മൾ മലയാളത്തിൽ വായിക്കുന്നത്. പക്ഷെ അത് ഇംഗ്ലീഷിൽ നമ്മൾ വായിക്കുന്നത് ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ സൺസ്, പുത്രന്മാർ അല്ലെങ്കിൽ പുത്രിമാർ. അപ്പം കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ മക്കൾ എന്നതിനേക്കാട്ടിലും കുറച്ചും കൂടെ ദൈവത്തിന്റെ സൺസ് അല്ലെങ്കിൽ കുറച്ചും കൂടെ ദൈവത്തിന്റെ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്ന ആളുകൾ കുറച്ചും കൂടെ ഉത്തരവാദിത്വമുള്ള ദൈവത്തിന്റെ പുത്രന്മാരും പുത്രിമാരും ദൈവത്തിന്റെ മക്കൾ എന്നുള്ള രീതിയിൽ, ആ രീതിയിൽ സൺസ് ആൻഡ് ഡോട്ടേഴ്സ് ആയി മാറുകയാണ് ദൈവാത്മാവ് നടത്തുന്നവർ എന്നുള്ള ആ പ്രയോഗം നാം റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ പതിനാലാം വാക്യം വായിക്കുന്നു. അപ്പൊ ദൈവാത്മാവ് നടത്തുക എന്ന് പറയുമ്പോൾ എന്തിലേക്കാ ദൈവാത്മാവ് നടത്തുക? എന്താണ് ദൈവാത്മാവ് നമ്മെ നടത്തുന്നത്? ഞാൻ വളരെ പെട്ടെന്ന് അതിന്റെ തൊട്ട് പുറകിലുള്ള വാക്യവും അതിന്റെ മുമ്പിലുള്ള വാക്യവും നാം നോക്കിയാൽ നമുക്ക് ഈ കാര്യത്തെക്കുറിച്ചൊരു വ്യക്തത കിട്ടും. ഈ റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ, അത് കഴിഞ്ഞുള്ള വാക്യങ്ങൾ വായിക്കാം. അവിടെ എന്താണ് പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല, നാം അബ്ബ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നാം ദൈവത്തിന്റെ മക്കൾ എന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോട് കൂടെ സാക്ഷ്യം പറയുന്നു. നാം മക്കൾ എങ്കിലോ അവകാശികളും ആകുന്നു, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. അപ്പം ദൈവത്തിന്റെ ആത്മാവ് നമ്മൾ ചെയ്യുന്ന പ്രാഥമികമായിട്ടുള്ള ഒരു പ്രവൃത്തി ഇതാണ്. ദൈവത്തിന്റെ ആത്മാവ്, പ്രിയ കുഞ്ഞുങ്ങളും ചെറുപ്പക്കാരും മുതിർന്നവരും ഒക്കെ, നമ്മള് ഒരു അനാഥരാണ് എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ദൈവസ്നേഹത്തിലുള്ളൊരു സുരക്ഷിതത്വത്തിലാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതം മുമ്പോട്ട് പോകേണ്ടത്. അപ്പൊ നമുക്ക് ഇതാ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് നമ്മോട് പറയുന്നു, നിനക്ക് അബ്ബാ പിതാവേ എന്ന് വിളിക്കാം. നിനക്കൊരു പിതാവുണ്ട്, നീ ദൈവത്തിന്റെ മകനാണ്, നീ ദൈവത്തിന്റെ മകളാണ്, പുത്രത്തിന്റെ സ്വീകാരം നിനക്കുണ്ട്. നീ നിനക്ക് ദൈവം നിന്നെ മകനാക്കിയിരിക്കുന്നു, മകളാക്കിയിരിക്കുന്നെങ്കിൽ നിനക്ക് ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിനക്കുണ്ട്. അപ്പൊ നമ്മെ ദൈവത്തിന്റെ ആത്മാവ് ഓർമ്മിപ്പിച്ച് ഉണർത്തുന്ന ആദ്യത്തെ കാര്യം ഇതാണ്: നീ ദൈവത്തിന്റെ മകനാണ്, നീ ദൈവത്തിന്റെ മകളാണ്, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിനക്കുള്ളതാണ്. നീ അതുകൊണ്ട് ഭയപ്പെടേണ്ട, നീ പേടിക്കേണ്ട, നീ ഒരു ദാസ്യത്തിന്റെ അടിമത്തത്തിലിരുന്ന് നീ പേടിയിൽ ഇരിക്കേണ്ട. നിനക്ക് ധൈര്യത്തോടെ പിതാവിന്റെ അടുക്കിലേക്ക് ചെല്ലുവാനായിട്ട് കഴിയും. അവിടെ പറയുന്നു, നാം മക്കളെങ്കിൽ നാം അവകാശികളാണ്. ഇവിടെ കേൾക്കുന്ന വചനങ്ങളൊക്കെ എനിക്ക് വേണ്ടിയുള്ളതാണ്, നിനക്ക് വേണ്ടിയുള്ളതാണ്. നമുക്ക് അത് നമ്മുടെ ജീവിതത്തിൽ അത് അവകാശമാക്കാനായിട്ട് കഴിയും. അത് നമ്മുടെ സ്വന്തം ശക്തി കൊണ്ട് സാധിക്കില്ല, പക്ഷെ എന്റെ പിതാവ് എന്നെ സഹായിക്കും. ആത്മാവ് ആ രീതിയിൽ നമുക്ക് എപ്പോഴും പിതാവിനെ, എന്നെ സ്നേഹിക്കുന്ന ഒരു പിതാവെങ്കിലേക്ക് നമ്മെ പോയിന്റ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മെ പോയിന്റ് ചെയ്തുകൊണ്ട് ഞാൻ അനാഥനല്ല. നമുക്ക് ആത്മാവിന്റെ ഈ ഒരു പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ആത്മാവ് നമ്മെ അതുപോലെ ആത്മാവ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്താണ്? ഈ വായിച്ച നേരത്തെ വായിച്ച വാക്യത്തിന്റെ തൊട്ട് മുമ്പിലത്തെ വാക്യം നോക്കുക. തൊട്ട് മുമ്പിലത്തെ വാക്യം നമ്മളിപ്പോ പതിനാറും പതിനേഴുമാണ് വായിച്ചത്. പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചത്. നാം അതിന് തൊട്ട് മുമ്പിൽ ആദ്യം പതിനാലാമത്തെ വാക്യമാണ് ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കളാകുന്നു എന്നുള്ളത്. അപ്പൊ അതിന്റെ പതിമൂന്നാമത്തെ വാക്യം നോക്കുക. പതിമൂന്നാമത്തെ വാക്യം എന്താണ്? നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവർത്തികളെ മരിപ്പിക്കുന്നു എങ്കിലോ നിങ്ങൾ ജീവിക്കും. അപ്പൊ ആത്മാവ് നാം ദൈവത്തിന്റെ മക്കളാണ് എന്നുള്ളൊരു സുരക്ഷിതത്വ ബോധം തന്നിട്ട് ആത്മാവ് നമ്മോട് പറയുന്നത് എന്താ? നീ നിന്നെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയാനായിട്ട് പിശാചും ലോകവും എല്ലാം കൂടെ ചേർന്ന് നിന്റെ സ്വയത്തെ വഞ്ചിച്ച് ജഡത്തിന്റെ പ്രവർത്തികളിൽ നീ എങ്ങനെയെങ്കിലും കുരുങ്ങിപ്പോകാനായിട്ട് നിന്നെ കുടുക്കാനായിട്ട് ഇതാ പിശാചൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആത്മാവ് നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് എന്താ? നീ ഈ ജഡത്തിന്റെ ഇഷ്ടത്തെ വേണ്ട എന്ന് വെച്ച് ആത്മാവ് ജഡത്തിന്റെ ചിന്തകൾക്ക് ഫ്ലഷ് ആൻഡ് സ്പിരിറ്റ് രണ്ടും എതിരായിട്ടാണ്. അപ്പൊ ആത്മാവ് ഈ ജഡത്തിന്റെ പ്രവർത്തികൾക്കെതിരെ നിൽക്കുന്നു. അപ്പൊ ആത്മാവ് നമ്മെ നയിക്കുമ്പോൾ നാം ഓരോ പ്രാവശ്യവും എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നതിന് പകരം ആത്മാവിനെ അനുസരിച്ച് എന്റെ ശരീരത്തിന്റെ പ്രവർത്തികളെ മരിപ്പിക്കണം. നീ ഇത് ചെയ്യ്, നിനക്ക് അത് സുഖം തരും, അത് താൽക്കാലികമായ സുഖം തരും എന്ന് പറഞ്ഞ് അത് ഇന്റർനെറ്റിലേക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സോഷ്യൽ മീഡിയയിലുള്ള കുരുക്കുകളിലേക്കായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള അഡിക്ഷൻസിലേക്കൊക്കെ നിങ്ങളെ നയിക്കുവാനായിട്ട് ഈ ജഡികമായ ചിന്തകൾ നിങ്ങളെ പ്രേരിക്കും, നമ്മെ പ്രേരിപ്പിക്കുമ്പോൾ അതിൽ കുരുക്കാനായിട്ട് പോകുമ്പോൾ ആത്മാവിന്റെ ഒരു ചെറിയ ശബ്ദം നമ്മെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ബോധം വരുത്തുന്ന ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് പറയും, നീ ദൈവത്തിന്റെ മകനാണ്, നീ ദൈവത്തിന്റെ മകളാണ്, ഇത് നിനക്ക് ചേർന്നതല്ല. നീ ആ ജഡത്തിന്റെ ചിന്തകളെ വേണ്ട എന്ന് വെച്ച് നീ നിന്റെ ശരീരത്തിന്റെ അവയവങ്ങളെ നീ മരണത്തിന് ഏൽപ്പിക്കുക. നിന്റെ കണ്ണിനെ നീ അവിടെ നിന്ന് മാറ്റുക, നിന്റെ കാതിനെ നീ അവിടെ നിന്ന് മാറ്റുക, നിന്റെ നാവ് കൊണ്ടിട്ട് സംസാരിക്കാതിരിക്കുക, നിന്റെ കൈ നീ ദൈവത്തിനകത്ത് മഹത്വമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുമ്പോ ആത്മാവിനാൽ നാം ശരീരത്തിന്റെ പ്രവർത്തികളെ മരിപ്പിക്കുന്നുവെങ്കിൽ നാം ജീവിക്കും. അപ്പൊ ആത്മാവ് നമ്മെ ജീവനിലേക്ക് നടത്തുവാനായിട്ട്, ജഡിക ചിന്തകളോട് വേണ്ട എന്ന് പറയുവാനായിട്ട് ആത്മാവ് നമ്മുടെ ഉള്ളിൽ നമ്മോട് എപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കും. അപ്പൊ പല സമയങ്ങളിലും ആ ആത്മാവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് പോകാനായിട്ട് പലപ്പോഴും പറ്റാതെ ഈ തരത്തിൽ പരാജയപ്പെട്ട് ഇങ്ങനെ നിരാശപ്പെട്ട് ഇരിക്കുന്ന പല ചെറുപ്പക്കാരെയും പലരെയും നമുക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് നാം നമ്മുടെ കുറവ് മനസ്സിലാക്കുമ്പോൾ വീണ്ടും ദൈവത്തിന്റെ അടുക്കിലേക്ക് ചെന്ന്, കർത്താവേ, അങ്ങ് കർത്താവേ എനിക്കിപ്പോ ശക്തിയില്ല, എനിക്കിപ്പോ ബലമില്ല, കർത്താവേ എന്നെ ശക്തീകരിക്കണം, എന്നെ ബലപ്പെടുത്തണം എന്ന് പറയുമ്പോൾ ദൈവം നമുക്ക് വീണ്ടും ഒരു ആത്മാവിന്റെ നിറവ് എന്ന് പറയുന്ന ഒരു അനുഭവം കൂടെ ലേക്കും ദൈവത്തിന് നമ്മെ നയിക്കുവാനായിട്ട് കഴിയും. അപ്പൊ അത് being filled by the Spirit. അപ്പൊ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? Being born of the Spirit, ആത്മാവിനാൽ നാം ജനിക്കണം. പിന്നെ ആത്മാവിനാൽ നാം നടത്തപ്പെടണം. ആത്മാവിനാൽ നാം നടത്തപ്പെടുന്നത് എന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്? ഒന്ന്, ഞാൻ ദൈവമകനാണ് മകളാണ് എന്നുള്ള ഉറപ്പ് നമുക്ക് നൽകുന്നതിന്. രണ്ടാമത്, നാം ജഡത്തിന്റെ പ്രവൃത്തികളെ വേണ്ട എന്ന് പറഞ്ഞ് നാം ശരീരത്തിന്റെ ആ പ്രവൃത്തികളെ മരിപ്പിക്കുന്നതിനായിട്ട് ആത്മാവ് നമ്മെ നയിക്കുന്നു. അപ്പൊ അതുപോലെ നമ്മുടെ ആ ബലഹീനതയുടെ മധ്യത്തിൽ നാം ദാഹത്തോടെ ദൈവത്തിന്റെ അടുക്കിലേക്ക് ചെന്ന്, കർത്താവേ എനിക്ക് ആത്മാവിന്റെ ഒരു നിറവ് വേണം എന്ന് പറഞ്ഞ് നാം ദൈവത്തിന്റെ അടുക്കിലേക്ക് ചെല്ലണം. പലപ്പോഴും ഈ ഒരു പോരാട്ടത്തിൽ നാം ബലഹീനരായിട്ട് ആ രീതിയിൽ നമുക്ക് തോന്നുമ്പോൾ, കർത്താവേ എന്നെ ശക്തീകരിക്കണം, അങ്ങയുടെ ശക്തിയില്ലാതെ എനിക്ക് പറ്റുകയില്ല, ആത്മാവിന്റെ ഒരു അനുഭവം എനിക്കുണ്ട്, ആത്മാവിനെ ആത്മാവിനാൽ ഞാൻ ജനിച്ചിരിക്കുന്നു, ആത്മാവ് എന്നെ നടത്തുന്നു, എന്നാൽ പല സമയങ്ങളിലും ഞാൻ വീണു പോകുന്നു, കർത്താവെ എന്നെ ശക്തീകരിക്കണമേ. ആത്മാവിന്റെ ഒരു നിറവിന് വേണ്ടിയുള്ള ഒരു ദാഹം. അപ്പോസ്തല പ്രവർത്തികൾ ഒന്നാം അധ്യായത്തിലും ആ രീതിയിൽ ആത്മാവിന്റെ ഒരു നിറവിനായിട്ട് അവിടെ ശിഷ്യന്മാരോട് കാത്തിരിക്കാനായിട്ട് പറയുന്നു. രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, രണ്ടാം അധ്യായം നാലാം വാക്യത്തിൽ, അപ്പോസ്തല പ്രവർത്തികൾ രണ്ടാം അധ്യായം നാലാം വാക്യം, അവരെല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി എന്ന് പറയുന്നു. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ നിറവിനെ കുറിച്ച് അവിടെ നാം അപ്പോസ്തല പ്രവർത്തികൾ നാലാം രണ്ടാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ വായിക്കുന്നു. പരിശുദ്ധാത്മാവ് നിറഞ്ഞ് അവര് അവർക്ക് പരിശുദ്ധാത്മാവിന്റെ നിറ നിറവും പരിശുദ്ധാത്മാവിന്റെ വരങ്ങളും ഫലങ്ങളും ഒക്കെ ഉള്ളവരായിട്ട് ജീവിക്കാനായിട്ട് അവിടെ അവരെ ഉത്സാഹിപ്പിക്കുന്നു. യോഹന്നാൻ ഏഴ്, നാം എപ്പോഴും ആത്മാവിന്റെ നിറവിനെ കുറിച്ച് നാം പറയുമ്പോൾ നാം വായിക്കുന്ന ഒരു വാക്യമാണ് യോഹന്നാൻ ഏഴിൽ ഉള്ളത്. ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ കർത്താവ് നിന്ന് അവിടെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് നാം അവിടെ യോഹന്നാൻ ഏഴാം അധ്യായത്തിന്റെ മുപ്പത്തിയേഴും മുപ്പത്തിയെട്ടും, യോഹന്നാൻ ഏഴ് മുപ്പത്തിയേഴ് മുപ്പത്തി എട്ട് വാക്യങ്ങളിൽ എന്താണ് യേശുക്രിസ്തു അവിടെ വിളിച്ചു പറഞ്ഞത്?
ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോ നമുക്ക് ഈ ഒരു ദാഹത്തോടെ, കർത്താവേ എനിക്ക് എന്നെ കൊണ്ട് കഴിയുന്നില്ല, മാൻ നീർത്തോടിനായി ദാഹിക്കുന്നത് പോലെ എന്ന് പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ എനിക്ക് ശക്തിയില്ല, കർത്താവേ എന്നെ അങ്ങ് നിറയ്ക്കണമേ, എന്നെ ശക്തീകരിക്കണമേ കർത്താവേ എന്ന് പറഞ്ഞ് ദാഹത്തോടെ അവന്റെ ഒരു നിറവിനെ ദൈവം നമുക്ക് നൽകും. ആ ജീവജലത്തിന്റെ നദികൾ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്നതിനെ കുറിച്ച് നാം അവിടെ വായിക്കും. നമ്മളത് ആഗ്രഹിക്കണം. കർത്താവ് എനിക്ക് ഈ എൻ്റെ ഉള്ളിൽ ഒരു ട്രിക്കിൾസിനെ പോലെ, എൻ്റെ ക്രിസ്തീയ ജീവിതം ആകെ ഒരു ഹാൻഡ് പമ്പ് പോലെ ഞാൻ ആകെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടുള്ള എൻ്റെ ഈ ജീവിതത്തിൽ നിന്ന് എനിക്ക് കർത്താവെ ആത്മാവിന്റെ ഒരു പുതിയ നിറവ്, അത് ഒറ്റ പ്രാവശ്യമുള്ള ഒരു അനുഭവമല്ല, വീണ്ടും വീണ്ടും ഒരുപക്ഷെ നാം ക്ഷീണിക്കുമ്പോൾ വീണ്ടും നാം കർത്താവിനോട് ചോദിക്കണം, കർത്താവെ എന്നെ വീണ്ടും അങ്ങ് നിറയ്ക്കണമേ, വീണ്ടും എന്നെ ശക്തീകരിക്കണമേ, ആത്മാവിന്റെ ഒരു പുതിയ നിറവ് ഉന്മേഷം എനിക്ക് നൽകണമേ എന്ന് പറഞ്ഞ് നാം ദൈവത്തിന്റെ അടുക്കിലേക്ക് ചെല്ലണം. അപ്പൊ ആത്മാവിന്റെ ഒരു നിറവ് അത് മറ്റൊരു അനുഭവമാണ്. തുടർന്ന് ഞാൻ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നാലാമതായിട്ട് നാം ആത്മാവിനാൽ ശക്തീകരിക്കപ്പെടും, അല്ലെങ്കിൽ ആത്മാവിന്റെ നിറവ് മാത്രമല്ല, being strengthened by the Spirit. ഞാൻ അതിനായിട്ട് നമുക്ക് ലൂക്കോസ് നാലാം അധ്യായം, ലൂക്കോസ് നാലാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം, ലൂക്കോസ് നാലിന്റെ ഒന്ന്, അവിടെ യേശു ക്രിസ്തു യോർദാനിൽ പോയി സ്നാനപ്പെട്ട്, ആത്മാവ് ആ രീതിയിൽ യോർദാനിലേക്ക് നടത്തി യേശു ക്രിസ്തു അവിടെ യോർദാനിൽ സ്നാനപ്പെട്ട് തന്നെ തന്നെ താഴ്ത്തി സ്നാനപ്പെട്ടു എന്നുള്ളത് നാം അവിടെ വായിക്കുന്നു. അതിനെ തുടർന്ന് നാം അവിടെ എന്താണ് വായിക്കുന്നത്? നാലിന്റെ ഒന്ന്, യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ട് മടങ്ങി. അപ്പോ പരിശുദ്ധാത്മാവ് പ്രാവെന്ന രൂപത്തിൽ യേശുവിന്റെ മേൽ വന്നതും, യേശു തുടർന്ന് നാലാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം, പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ട് മടങ്ങി. അപ്പോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായിട്ട് യോർദാൻ വിട്ട് മടങ്ങിയ യേശുവിനെ നമ്മൾ തൊട്ട് അതിനോട് ചേർന്ന് എന്താ വായിക്കുന്നത് നോക്കൂ. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി, പിശാച് അവനെ നാൽപ്പത് ദിവസം പരീക്ഷിച്ചു കൊണ്ടിരുന്നു. അപ്പൊ ഞാൻ ചിലപ്പോഴൊക്കെ ഈ സ്നാനപ്പെടുന്ന ചെറുപ്പക്കാരൊക്കെ ചിലപ്പോൾ ചിലർ സ്നാനപ്പെടുമ്പോ സ്നാനപ്പെട്ട് കഴിഞ്ഞ് ചിലപ്പോൾ അവരോട് പറയാറുണ്ട്, ഏഹ് നമ്മൾ സ്നാനപ്പെട്ട് കഴിഞ്ഞ് ഉടനെ നമ്മൾ സൂക്ഷിച്ചോണം, ഏഹ് ആത്മാവിന്റെ ഒരു അത് കഴിഞ്ഞ് ഒരു നിറവിന് വേണ്ടി നിങ്ങൾ അന്വേഷിക്കണം. അത് മാത്രമല്ല, ഈ പിശാച് എപ്പോഴും നമ്മൾ ഇങ്ങനെ ഒരു ആത്മീയമായിട്ട് നമ്മളൊരു നിലപാടെടുത്ത് ആത്മാവിന്റെ ഒരു ശക്തിയും ആത്മാവിന്റെ ഒരു നിറവും ഒക്കെ നമ്മൾ ആഗ്രഹിച്ച് ആ രീതിയിൽ ദൈവത്തിന്റെ അടുക്കലേക്ക് ചെല്ലുമ്പോൾ അപ്പൊ പിശാച് നമ്മെ ഉടനെ ചില മരുഭൂമിയുടെ അനുഭവങ്ങളിലേക്ക് നയിക്കും. യേശുവിനെ ഇതാ മരുഭൂമിയിലേക്ക് നയിച്ചു, പിശാച് യേശുവിനെ പരീക്ഷിച്ചു എന്ന് നാൽപ്പത് ദിവസം പരീക്ഷിച്ചു കൊണ്ടിരുന്നു എന്ന് നമുക്കറിയാം. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നമുക്കറിയാം, ഞാൻ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. പക്ഷെ ആ പരീക്ഷകളിലെല്ലാം, ആ മൂന്ന് പരീക്ഷകളിലും യേശുക്രിസ്തു പിശാച് പല കാര്യങ്ങൾ പറഞ്ഞപ്പോ പിശാച് യേശുവിനെ ആ ആ രീതിയിൽ എങ്ങനെയെങ്കിലും യേശുവിനെ ഏതെങ്കിലും രീതിയിൽ യേശുവിനെ തോൽപ്പിക്കാമോ എന്ന് നോക്കി. പക്ഷെ ഓരോ പ്രാവശ്യവും യേശു ക്രിസ്തു പിശാചിന്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ്, പിശാച് ചിലപ്പോൾ വചനങ്ങളൊക്കെ എടുത്ത് യേശുവിനെ പരീക്ഷിക്കാനായിട്ട് നോക്കിയപ്പോൾ ദൈവം ഇങ്ങനെയും എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞ് വചനങ്ങൾ ഉദ്ധരിച്ച് യേശു ക്രിസ്തു ആ പരീക്ഷയെല്ലാം ജയിച്ചു എന്ന് നാം യോഹന്നാൻ സോറി ലൂക്കോസ് നാലാം അധ്യായത്തിൽ നാം വായിക്കുന്നു. അത് കഴിഞ്ഞ് വളരെ പ്രസക്തമായ ഒരു വാക്യം നിങ്ങൾ നോക്കുക. അത് പതിനാലാമത്തെ വാക്യം, ലൂക്കോസ് നാലിന്റെ പതിനാല്. അവിടെ എന്താണ് ലൂക്കോസ് നാലിന്റെ പതിനാല് അവിടെ എന്താണ് എഴുതിയിരിക്കുന്നത്? യേശു ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയ്ക്ക് മടങ്ങിച്ചെന്നു, അവന്റെ ശ്രുതി ചുറ്റുമുള്ള നാട്ടിലൊക്കെയും പരന്നു. അപ്പോ ആത്മാവിന്റെ നിറവിൽ മരുഭൂമിയിലേക്ക് നടത്തപ്പെട്ട യേശു ഇതാ പരീക്ഷയിലൊക്കെ ഓരോ പ്രാവശ്യവും ആ പരീക്ഷ വന്നപ്പോ ആത്മാവിന്റെ ശബ്ദത്തിന് ചെവി കൊടുത്ത് ആ സ്വന്തം ഇഷ്ടങ്ങളെ താല്പര്യങ്ങൾക്ക് വേണ്ട എന്ന് വെച്ച് വേണ്ട എന്ന് വെച്ച് വേണ്ട എന്ന് വെച്ച് ആ രീതിയിൽ മുമ്പോട്ട് പോയപ്പോ എന്താ സംഭവിക്കുന്നത്? ആത്മാവിന്റെ ശക്തിയോടെ ഇതാ അവൻ ഗലീലയ്ക്ക് മടങ്ങിച്ചെന്നു. പ്രിയ സഹോദരന്മാരെ, നമുക്കും ചിലപ്പോൾ ദൈവം നമുക്കിഷ്ടമില്ലാത്ത ചിലപ്പോൾ മരുഭൂമിയുടെ ചില അനുഭവങ്ങളിലൂടെ, ചില പരീക്ഷകളിലൂടെ, ശോധനകളിലൂടെ നമ്മെ കടത്തിവിടുമ്പോൾ ആത്മാവിന്റെ ഒരു നിറവുണ്ടായിട്ടും ദൈവമേ എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ അനുഭവ അനുഭവങ്ങളിലൂടെ കടത്തിവിടുന്നതെന്ന് നമുക്ക് മനസ്സിലാകാതിരിക്കുമ്പോൾ ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്, നമ്മെ ശക്തീകരിക്കുവാനായിട്ട്. അവൻ ആത്മാവിന്റെ ശക്തി, ആത്മാവിന്റെ നിറവ് മാത്രം പോരാ, ആ പരീക്ഷയിൽ നാം ജയിച്ച് ആത്മാവിന്റെ ശക്തിയുള്ളവരായി മറ്റുള്ളവർക്കും സഹായിക്കാൻ കഴിയുന്നവരാക്കി നമ്മെ മാറ്റുവാനായിട്ട് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ദൈവം അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ ദൈവം നമ്മെ നടത്തുന്നത്. നമുക്ക് അതിനെ തുടർന്നാണ് യേശുക്രിസ്തുവിന്റെ ഒരു മിനിസ്ട്രി, പബ്ലിക് മിനിസ്ട്രി അവിടെ നാം കാണുന്നത്. അവന്റെ ശ്രുതി ചുറ്റുമുള്ള നാട്ടിലൊക്കെയും പരന്നു എന്ന് പറയുകയും അതിനെ തുടർന്ന് യേശുക്രിസ്തു ഒരു പബ്ലിക് മിനിസ്ട്രി അവിടെ ചെയ്യുന്നതുമൊക്കെ നാം വായിക്കുന്നു. അപ്പോൾ നമുക്കും നമ്മുടെ അകത്തെ മനുഷ്യനെ നാം എഫെസ്യ ലേഖനം മൂന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. നമ്മുടെ അകത്തെ മനുഷ്യനെ ആ ബലപ്പെടുത്തേണ്ടതിന് അകത്തെ മനുഷ്യനിൽ നമുക്കൊരു ബലം ആവശ്യമാണ്, അല്ലേ? ആത്മാവിനാൽ നിങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പൗലോസ് പറയുന്നു. അപ്പൊ എങ്ങനെയാണ് അകത്തെ മനുഷ്യൻ ബലപ്പെടുന്നത്? അത് എഫെസ്യ ലേഖനം മൂന്നിന്റെ പതിനാറാണ് ഞാനിപ്പോ വായിച്ചത്. എഫെസ്യ ലേഖനം മൂന്നിന്റെ പതിനാറ്, ആത്മാവിനാൽ നിങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടും. To be strengthened with power through his spirit in the inner man, so that Christ may dwell in your hearts through faith. അപ്പോ ആ രീതിയിൽ നമ്മെ നമ്മെ ശക്തീകരിച്ച് നമ്മുടെ അകത്തെ മനുഷ്യനെ ബലപ്പെടുത്തുവാനായിട്ട് ദൈവം ചില പരീക്ഷകളിലൂടെയൊക്കെ നമ്മെ കടത്തിവിടുമ്പോൾ നമുക്ക് ആ പരീക്ഷയിൽ ആത്മാവിനെ അനുസരിച്ച് നാം ജഡത്തെ ഇഷ്ടങ്ങളെ മരിപ്പിക്കുമ്പോൾ നാം കൂടുതൽ ശക്തി പ്രാപിച്ചുകൊണ്ട് ആത്മാവിൽ നാം ബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ആത്മാവിൽ നാം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഞാൻ അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ഈ നമ്മ ആത്മാവിനെ കുറിച്ച് എപ്പോഴും ആത്മാവിന്റെ നടത്തിപ്പിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ വഞ്ചിക്കപ്പെടാതിരിക്കാനായിട്ട് നാം ശ്രദ്ധിക്കുകയും ചെയ്യണം. കാര്യം നമ്മുടെ ചുറ്റിനുമുള്ള ക്രിസ്തീയ ലോകത്തിൽ ഇന്ന് ഈ ആത്മാവിന്റെ പേരിൽ ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ആത്മാവിനോട് സംസാരിച്ചു എന്ന് പറഞ്ഞ് ചിലരോട് ഇങ്ങനെ മീറ്റിങ്ങിലൊക്കെ പറയുന്നു, ആത്മാവിനോട് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് ചിലപ്പം ചില ആൾക്കാരുടെ പേര് വിളിക്കുന്നു, ചില ആൾക്കാരെ വിളിച്ച് അങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് ഇന്നത് വരും ഇന്നത്. ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്, ഏതോ ഒരാള്, ഒരു ചെറുപ്പക്കാരൻ പാവം, അദ്ദേഹത്തിന് ഇവിടെ നാട്ടിൽ നല്ലൊരു ജോലിയൊക്കെ കിട്ടി, ജോലിക്ക് കയറാനായിട്ടൊക്കെ തുടർന്നപ്പം ഈ നമ്മുടെ ഇങ്ങനത്തെ കുറെ പ്രവാചകന്മാരുണ്ട്, പ്രവാചകന്മാരും പ്രവാചകിമാരും. ഏഹ് അപ്പം അവര് പറഞ്ഞു, ഞാൻ ഇതാ ഗൾഫിൽ നിനക്കൊരു പച്ച ദേശം കാണുന്നു, നിനക്കൊരു പച്ച പുൽപ്പുറം ഞാൻ അവിടെയാ കാണുന്നത്, ഏഹ് നിനക്ക് പച്ച പുൽപ്പുറം ഞാൻ അവിടെ ഗൾഫിൽ കാണുന്നുണ്ട്. അപ്പൊ ഈ നല്ല ജോലി ഇവിടെ കിട്ടിയതാണ്, പച്ച പുൽപ്പുറം അവിടെ കാണുന്നെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഈ ചെറുപ്പക്കാരൻ അവൻ ഈ ജോലിക്ക് ചേരാതെ വിസിറ്റിംഗ് വിസ എടുത്ത് ഗൾഫിലേക്ക് പോയി. അവിടെ വിസിറ്റിംഗ് വിസയും എടുത്ത് ഗൾഫിൽ ചെന്ന് ജോലി കിട്ടുന്നില്ല, ജോലി കിട്ടുന്നില്ല, രണ്ടു വർഷം ജോലി കിട്ടുന്നില്ല. അവസാനം ജോലിയൊന്നും കിട്ടാതെ ആള് പല വിസയൊക്കെ പുതുക്കി വീണ്ടും ജോലി കിട്ടാതെ അവസാനം ആള് തിരിച്ച് നാട്ടിൽ വന്നു. ഇവിടെ ഉണ്ടായിരുന്ന ജോലിയും അദ്ദേഹത്തിന് കിട്ടിയില്ല, നഷ്ടപ്പെട്ടു. ആകെ ഒരു ഈ തരത്തിലുള്ള വഞ്ചന, ആത്മാവ് എന്നോട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു, ഞാൻ പ്രവചിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ രീതിയിൽ വഞ്ചിക്കുന്ന പലതരം വഞ്ചകന്മാരും ഇന്നത്തെ ക്രിസ്തീയ ലോകത്തിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ആത്മാവ് എന്നോട് പറഞ്ഞു. അപ്പൊ നമ്മളാണെങ്കിലും ഓക്കെ, ഇവിടെ നമ്മൾ നമ്മളോട് ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചാലും നമ്മളെപ്പോഴും ആളുകളുടെ ഇടയിൽ നമ്മൾ അവരെക്കാൾ നമ്മളെ ഉയർത്തിക്കൊണ്ട് ആത്മാവ് എന്നോട് ഇങ്ങനെ സംസാരിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ ഏതോ ഒരു വലിയ ഉയർന്ന പീഠ. ആത്മാവ് നമുക്ക് എല്ലാവർക്കും ദൈവം തന്നിട്ടുണ്ട്. ദൈവാത്മാവ് നടത്തുന്നവരാണ് ദൈവത്തിന്റെ മക്കൾ എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എന്നെ മാത്രമല്ല നിങ്ങളെയും ദൈവത്തിന്റെ ആത്മാവ് നടത്തും. നടത്താനായിട്ട് നമ്മെ ഓരോരുത്തരെയും ദൈവത്തിന്റെ ആത്മാവ് നടത്താനായിട്ട് നാം അനുവദിക്കണം. അപ്പം മറ്റൊരു നാം പഴയ നിയമ കാലഘട്ടത്തിലുള്ള ഒരു ലേവ്യ പാരമ്പര്യത്തിൽ ഒരു പുരോഹിതൻ വന്ന് എനിക്ക് ആലോചന പറഞ്ഞു തരണം. അപ്പൊ ചിലർ പറയും ആത്മാവ് എന്നോട് പറഞ്ഞു നിനക്ക് നീ ഈ ജോലി എടുക്കണ്ടേ, അല്ലെ നേരത്തെ അല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കണം, ഈ ആളിനെ കല്യാണം കഴിക്കണം. നിങ്ങളോട് വ്യക്തിപരമായിട്ട് ആത്മാവ് പറഞ്ഞ ആത്മാവിന്റെ ശബ്ദം കേട്ട്, അല്ലെങ്കിൽ ആത്മാവിന്റെ ശബ്ദം, അത് ആത്മാവിന്റെ ശബ്ദം കേൾക്കുക എന്ന് പറയുമ്പോഴും അതും ഒരു നമുക്കൊരു ഞാൻ എങ്ങനെ ആത്മാവിന്റെ ശബ്ദം, ഞാൻ ആത്മാവിന്റെ ശബ്ദം കേട്ടു എന്ന് പറയുമ്പോൾ എന്തോ ഒരു ദൈവാത്മാവ് വന്ന് എന്റെ കാതിൽ ഇങ്ങനെ ആ നീ ഇങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞൊരു ശബ്ദം, അങ്ങനെയുള്ള ശബ്ദത്തിലൂടെ അല്ല ആത്മാവ് സംസാരിക്കുന്നത്. ആത്മാവ് നമ്മെ നടത്തുന്നതെല്ലാം ദൈവവചനത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ്, ദൈവവചനത്തിൽ അധിഷ്ഠിതമായിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ വഞ്ചിക്കപ്പെട്ടു പോകും. അപ്പൊ ദൈവവചനത്തിലൂടെ ആയിരിക്കും ദൈവം നമ്മോട് ചില കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലൊരു ബോധ്യം തരും, നീ ഇപ്പൊ പോകുന്ന ഈ ഒരു വഴി ശരിയല്ല, അല്ലെങ്കിൽ ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ ഉള്ളിലൊരു സമാധാനം വ്യക്തിപരമായിട്ട് ദൈവം നൽകും, നീ ഈ വഴിയിൽ കൂടെ പോവുക. ഓക്കെ, അപ്പോ വഴി ഏതാണെന്നുള്ള കാര്യത്തിൽ കുറിച്ച് നമുക്ക് ഒരു ജീവൻ, ഓക്കെ ഞാൻ ഈ കാര്യം എടുക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ നമുക്കൊരു ജീവൻ തോന്നുന്നു, നമുക്കൊരു സമാധാനം തോന്നുന്നു, നമുക്കൊരു സ്വസ്ഥത തോന്നുന്നു. ആ വഴിയിലൂടെ നമ്മൾ ദൈവാത്മാവ് നമ്മെ നടത്തുന്നു. അത് ദൈവവചനത്തിന് അധിഷ്ഠിതമായ കാര്യങ്ങളിലൂടെ, അല്ലാതെ ദൈവവചനത്തിന്റെ പുറത്ത് ഞാൻ അത് കണ്ടു, ഞാനിത് കണ്ടു, നിങ്ങളോട് അങ്ങനെ സംസാരിച്ചു, നിന്നോട് പറഞ്ഞു, എന്ന് പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നമ്മൾ വളരെ ജാഗ്രതയുള്ളവരായിരിക്കണം. നാം വഞ്ചിക്കപ്പെടണം. അത് മാത്രമല്ല, ആത്മാവ് എപ്പോഴും ക്രൂശിന്റെ മാർഗത്തിലേക്കാണ് നമ്മെ നടത്തുന്നത്. അതൊരു ഒരു ടെസ്റ്റാണ്. ആത്മാവ് എപ്പോഴും നമ്മെ ഒരു ക്രൂശിന്റെ വഴിയാണ് കാണിച്ചു തരിക. അല്ലാതെ എപ്പോഴെങ്കിലും നമ്മെ ഉയർത്തുന്ന ചിന്തകൾ നമുക്കുണ്ടാകുമ്പോൾ അത് ആത്മാവിൽ നിന്നാണ് എന്ന് ഒരിക്കലും ഒരിക്കലും നമ്മെ ഉയർത്തുന്ന ചിന്തകൾ അത് ഒരിക്കലും ആത്മാവിൽ നിന്നല്ല. ആത്മാവ് എപ്പോഴും യേശുവിനെ യോർദാനിൽ സ്നാനപ്പെടാനായിട്ട് ആത്മാവ് ആ രീതിയിൽ യേശുവിനെ നയിച്ചു. അപ്പൊ എപ്പോഴും ക്രൂശിൽ മരിക്കാനായിട്ട് യേശുവിനെ നയിച്ചു. അപ്പോ ആ എപ്പോഴും നമ്മെ താഴാൻ, വിട്ടുകൊടുക്കാൻ, ക്രൂശിന്റെ മാർഗത്തിലേക്ക് നയിക്കുന്ന ശബ്ദമാണ് ആത്മാവിന്റെ ശബ്ദം. അത് ആത്മാവിന്റെ ശബ്ദത്തെ നമുക്ക് അങ്ങനെ നമുക്ക് തിരിച്ചറിയാനായിട്ട് നമുക്ക് കഴിയും. ആത്മാവ് പ്രാഥമികമായിട്ട് നമ്മോട് വ്യക്തിപരമായിട്ടാണ് സംസാരിക്കുന്നത്. നമ്മോട് ആത്മാവ് മറ്റുള്ളവർക്ക് വേണ്ടിയല്ല ആത്മാവ് നമ്മോട് സംസാരിക്കുന്നത്. ആത്മാവ് നമ്മോടാണ് സംസാരിക്കുന്നത്. നമ്മെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ബോധം വരുത്തുന്നു എന്ന് മാത്രമല്ല, നമ്മെ ചില കാര്യങ്ങൾ ഓർപ്പിച്ചുണർത്തി ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിലേക്ക് വരാനായിട്ട് ആത്മാവ് നമ്മെ പ്രബോധിപ്പിക്കുന്നു. ആത്മാവ് നമ്മെ ഉത്സാഹിപ്പിക്കുന്നു. ആത്മാവ് ചിലപ്പോൾ നമ്മോട് തിരുത്തുന്നു, ഏഹ് ചിലപ്പോൾ നമ്മെ അഡ്മോണിഷ് ചെയ്യുന്നു. വ്യക്തിപരമായിട്ട് നമ്മോട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആ രീതിയിൽ എടുക്കാം. ഓക്കെ, ദൈവത്തിന് സഭയിലും അല്ലെങ്കിൽ പല സഭകൾക്കുമൊക്കെ ഉത്തരവാദിത്തമുള്ള ചില ആൾക്കാരോട് ദൈവം അവർക്ക് ആത്മാവ് മറ്റു ചില പൊതുവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടെ അവർക്ക് ഗൈഡൻസ് അവർക്ക് നൽകിയേക്കാം. പക്ഷെ പൊതുവായിട്ട് വ്യക്തിപരമായിട്ട് നാം എല്ലാവരും തന്നെ ഈ രീതിയിൽ ആത്മാവ് എന്നോട് സംസാരിക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുക. അപ്പൊ ദൈവവചനത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ആത്മാവിന്റെ ശബ്ദത്തെ നിങ്ങൾ തിരിച്ചറിയുക. ഇങ്ങനെയുള്ള എത്രയോ പ്രവാചികമാരും പ്രവാചകന്മാരും ഒക്കെ എത്രയോ സഭകളെ കലക്കിയിട്ടുണ്ട്. അവർ വന്നാ എന്നോട് ആത്മാവ് ഇങ്ങനെ സംസാരിച്ചെന്ന് പറഞ്ഞ് ചിലപ്പം മീറ്റിംഗിലായിരിക്കില്ല, വേറെ ഒരു ഒരു സഹോദരി ഒരു സഹോദരിയോട് പോയി ചെവിയിൽ ആത്മാവ് എന്നോട് ഇങ്ങനെ പറഞ്ഞു. ഒപ്പം മറ്റേ പാവം പുതിയ വന്ന സഹോദരി വിചാരിക്കും, ഓ ഇതെന്തോ ഒരു ഹോട്ട് ലൈൻ ഉള്ള സഹോദരിയാ, അങ്ങനെ ആത്മാവ് ഇപ്പൊ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്, അപ്പൊ അദ്ദേഹം അവര് പറഞ്ഞത് ഞാൻ കേട്ടില്ലെങ്കിൽ എന്തോ പ്രശ്നമാണെന്ന് വിചാരിച്ച് ഇങ്ങനെ പറയുന്നവരെയൊക്കെ നിങ്ങൾ വിട്ടൊഴിഞ്ഞു നിൽക്കുക. അങ്ങനെയുള്ള ആൾക്കാരെ എല്ലാം അവർ തങ്ങളെ തന്നെ ഉയർത്തുകയാണ്. യഥാർത്ഥത്തിൽ ആത്മാവ് ഒരു വ്യക്തിയോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി താഴ്മയും നുറുക്കവുമുള്ളവരായിരിക്കും. അവർക്ക് ഉപദേശിക്കാനൊന്നും വലിയ താല്പര്യം ഉണ്ടാവുകയില്ല. അവര് ഒരു നുറുക്കത്തോടെ അവർ അവരെ സഹായിക്കാനും മറ്റുള്ളവരെ ഉത്സാഹിപ്പിക്കാനും മറ്റുള്ളവരെ ബലപ്പെടുത്താനും അവരെ താങ്ങാനും ആ രീതിയിൽ അവർക്ക് കഴിയും. അപ്പൊ ആ രീതിയിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമ്മളിപ്പോ പറഞ്ഞ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ, നാം ആത്മാവിനാൽ ജനിക്കണം, ആത്മാവിനാൽ നാം ജഡത്തിന്റെ ചിന്തകളെ എതിരെ നാം നിന്ന് ശരീരത്തിന്റെ പ്രവൃത്തികളെ ആത്മാവിനാൽ നാം മരിപ്പിക്കണം. ആത്മാവിനാലുള്ള ഒരു നിറവ് നമുക്ക് വേണം. നാം ആത്മാവിനാൽ മരുഭൂമിയിലൊക്കെ നടത്തപ്പെടുമ്പോൾ നാം ഈ രീതിയിൽ ആത്മാവിന്റെ ശബ്ദം കേട്ടനുസരിച്ച് പിശാചിനോട് നാം എതിർത്ത് നിൽക്കുമ്പോൾ നാം ആത്മാവിൽ നാം ബലം പ്രാപിക്കുകയാണ്. ആത്മാവിൽ ബലപ്പെട്ടവരായിരിക്കണം. അവസാനമായിട്ട് നാം ഈ ആത്മാവിന്റെ കാര്യങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുകയും ആ കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്യുമ്പോൾ നാം വളരെ ജാഗരൂകരായിരിക്കണം. നാം വഞ്ചിക്കപ്പെട്ടു പോകാൻ ഇടയാവരുത്.